ഹലോ, നമുക്കിന്നൊരു നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കാം. എരിവും പുളിയും മധുരവുമുള്ളൊരു ചമ്മന്തി. നമുക്കതെങ്ങനെ നോക്കാം. നെയ്ച്ചോറോ ബിരിയാണിയോ തേങ്ങാച്ചോറോ ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയൊരു ചമ്മന്തിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അസ്സലാമു അലൈക്കും. അങ്ങനെ നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലോണം ചൂടായതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു നുള്ള് ഉലുവ, കടുകൊന്നുണ്ടതിൽ ഉലുവ മാത്രം പൊട്ടിച്ചതിന് ശേഷം ഒരു 1.5 തണ്ട് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 10-20 ചുവന്നുള്ളി, ചെറുതും വലുതുമായിട്ടുള്ള ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴക്കുക. വഴറ്റിയതിന് ശേഷം ചുവന്നതിൽ വഴറ്റണം എല്ലാം കൂടിയിട്ട്. ഞാൻ ഒരു തുടം വെളുത്തുള്ളി എടുത്തേക്കുന്നത്, ചെറുതും വലുതുമായിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് ഇത് വഴറ്റി കൊടുക്കാം. നമുക്കിതിൽ വേറെ റെസിപ്പി എന്ന് വെച്ചാൽ ഈത്തപ്പഴം ഇട്ടിട്ടുള്ള ചമ്മന്തിയാണ്. അതേപോലെ തന്നെ ഒരു 5 ഉണക്കമുളക്, ഇത് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരട്ടെ എല്ലാം കൂടിയിട്ട്. അതേപോലെ തന്നെ ഒരു നെല്ലിക്ക, ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി, ചാണാപ്പുളി. അങ്ങനെ 6 ഈത്തപ്പഴം കുരു കളഞ്ഞെടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് ആവശ്യമുള്ളവർക്ക് സാധനങ്ങൾ കൂട്ടി ചമ്മന്തി ഉണ്ടാക്കാം. ഉപ്പ് ഇതിനൊപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഞങ്ങൾക്ക് രണ്ടാൾക്ക് കഴിക്കാൻ പറ്റിയ ചമ്മന്തി ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിന് ഉപ്പും ചേർത്തേണ്ടി വന്നില്ല. ആവശ്യത്തിന് മധുരവും പുളിയും എരിവും ഒക്കെ ഉണ്ടായിരുന്നു ചമ്മന്തിക്ക്. ഈ സമയത്ത് എല്ലാവർക്കും ഈ സാധനങ്ങൾ കൂട്ടി കഴിഞ്ഞ് ചമ്മന്തി ഉണ്ടാക്കാം. അതുപോലെ ഇതുപോലെ ഉണ്ടാക്കി എടുത്താൽ നമുക്ക് കുറച്ച് ദിവസമൊക്കെ ഇത് കേടുകൂടാതിരിക്കും. നന്നായിട്ട് വാട്ടിയെടുക്കണം ചുവന്നുള്ളിയൊക്കെ. നമുക്കൊരു ജാറിൽ ഇട്ട് കൊടുക്കാം മിക്സിയുടെ. നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് അരയണ്ട, ഒന്ന് ക്രഷ് ചെയ്തിട്ട് കടിക്കാന രൂപത്തിൽ കിട്ടണം നമുക്കത് വായിൽ വെക്കുമ്പോൾ. അപ്പോൾ ഞാൻ നെയ്ച്ചോറിന് കൂട്ടാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. രാത്രിക്ക് നെയ്ച്ചോറ് വേറെ കറിയൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഞാൻ അടിച്ച് ക്രഷ് ചെയ്ത് ഈ രൂപത്തിൽ അടിച്ചെടുക്കണം. അധികം അരയണ്ട. ഇത് കുട്ടികൾക്കൊക്കെ കോളേജിൽ പോകുമ്പോൾ കൊണ്ടുപോകാനും ഓഫീസിലൊക്കെ കൊണ്ടുപോകാനൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ചമ്മന്തിന്, അതുപോലെ യാത്രയിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയതും അത് ഗൾഫിലേക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊണ്ടുപോകാനൊക്കെ പറ്റും. അപ്പോൾ അടിപൊളി ചമ്മന്തിന് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എരിവും പുളിയും മധുരവും ഉള്ളൊരു ചമ്മന്തി കാരണം കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടം. കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. എരിവ് കുറച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് നെയ്ച്ചോറ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചമ്മന്തി കൂട്ടി കഴിക്കാം. അപ്പോൾ അടിപൊളി ചമ്മന്തിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കത് അധികം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ള ചമ്മന്തിയാണ്, അധികം ചിലവില്ലാത്തൊരു ചമ്മന്തിയാണ്. ഇതുപോലെ കഴിക്കാൻ അടിപൊളിയാണ്. ഞങ്ങൾ പപ്പടവും കൂട്ടിയാണ് കഴിച്ചത്. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്റെ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് തരാം എല്ലാവരും. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒന്ന് എന്റെ ചാനൽ കാണുക എല്ലാവരും, വേണ്ട സപ്പോർട്ടും തരിക എല്ലാവർക്കും. എന്റെ അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാ സഹോദരങ്ങൾക്കും അള്ളാഹു ഒരുപാട് ഗുണങ്ങൾ ചെയ്തു തരട്ടെ. ആമീൻ. ഓക്കെ.